എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സൊളവാസ്കുറ അങ്ങനെ മറ്റു ഗെയിമാണ്. ഇറങ്ങുമ്പോൾ തന്നെ കിട്ടില്ല പോലെ 4 പേര് ഒരേ വണ്ടിയിലെ തോന്നുന്നുണ്ടല്ലോ. ഓക്കെ, അവൻ മാഞ്ഞു പോയോ? അവനവിടെ പോയി അരത്തെ കില്ല് കംപ്ലീറ്റ് ചെയ്യാം. കില്ല് കംപ്ലീറ്റ് ചെയ്തു പെർഫലാണ്ട് പിന്നെ പറയാനൊന്നുമില്ല. 50 വെച്ച് പോകുന്നുണ്ട്. താഴെ എനിമിയുണ്ട്. പക്ഷേ കീരടിക്കണോ ഇങ്ങോട്ട് കീരി വരുമോ അറിയത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. അവൻ ലൂട്ടിടിങ്ങനെ തിരക്കാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നെ കണ്ടിട്ടില്ല. കണ്ടിട്ട് നേരത്തെ വരേണ്ടതാണ്. മാശ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞെക്കി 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 എത്ര ഞെക്കാ തോംസല്ലേ ഞെക്കണ്ട എൻ്റെ അമ്മേ. മസിലുണ്ട് ഇപ്പോഴും. ഉണ്ടോ ഉണ്ടോ അറിയത്തില്ല, ഉണ്ടായിരിക്കും. ഓക്കെ, ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ തോന്നുന്നു. നേരെ നോക്കി വീണ്ടും അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. അടിച്ച് നോക്കിട്ടു. പക്ഷേ അവൻ നോസി കില്ലെടുക്കുമോ എന്നറിയത്തില്ല. പുല്ലിട്ട് പോകുന്നുണ്ട് ആശാൻ. കില്ലെടുക്കോ കില്ലെടുക്കോ നോക്കുന്ന സമയത്ത് ടീമേറ്റ് ആണോ എന്നറിയത്തില്ല. ടീമേറ്റ് ആവുന്നുണ്ട്. അവൻ ഗ്ലൂ അളക്കിടുന്നുണ്ട്. എന്നാൽ കീരടിക്കാം, വേറെ എന്നാ ചിന്തിക്കാനുള്ളേ. തോംസൺ പെവറാണ് വരുന്നത്. ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും തോംസൺ ഇവിടെ നോക്കിയാലും തോംസണോ വീണ്ടും പോയിട്ട് നേരെ നോക്കുന്ന സമയത്ത് കാണുന്നില്ല, സൗണ്ടും ഇല്ല. നോക്കുന്ന സമയത്ത് ഓടി ഒന്ന് ഓടി നെക്കി പിടിച്ചിട്ട് അവനങ്ങനെ നോക്കിട്ടും അവനെ ടീമേറ്റും കൂടി വരുന്നുണ്ട്. അവനടിച്ച് എൻ്റെ മോനെ കിട്ടില്ല, അടിച്ചു നൈസായിട്ട് അവനെ തല അടിച്ചു പൊളിച്ചിട്ട് ആർക്കെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓ, എല്ലാവരും തോംസൺ തന്നെ. അവസാനം അവിടുന്ന് ലൂട്ടുകളൊക്കെ തൂത്തുവാരി ഇവിടെ ഇരുന്ന സമയത്താണ് ഒരു എനിമിയുണ്ട്. സ്കാനകത്ത് കണ്ടിട്ടാണ് ഓടി വന്നത്. പക്ഷെ അവൻ എൻ്റെ അടുത്തോട്ട് ഓടിത്തെൻ്റെ മോനെ ഏറ്റവും അട്ടിയാ തിരിച്ചടിക്കുന്നേ. ഒരു എനിമിയും കൂടി ഉണ്ടോ അവിടെ ഉണ്ട്. താഴെ എന്തോ പൊങ്ങിയാലെ തോന്നി. പേട്ടത്തലയാണോ അറിയത്തില്ല. അതുകൊണ്ട് വിട്ട് കളഞ്ഞു. നേരെ വീണ്ടും ഓടി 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 വീണ്ടും 30 പേര് നോക്കിയിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് പറ്റി ലൂട്ടടിക്കാൻ വരുന്ന ലൂട്ടിനൊക്കെ തൂത്തുവാരി നല്ല ലൂട്ട് എല്ലാ ചിപ്പും ഉണ്ട്. അതൊക്കെ അടിച്ചു നിൽക്കുന്ന സമയത്ത് ഒരുത്തൻ എല്ലാവരും കൂടി എടുത്തിട്ട് പെരക്കിക്കൊണ്ടിരിക്കായിരുന്നു. എന്തായാലും അവനിങ്ങ് ചാമ്പിയും കില്ല് ഓസിക്കിൽ പോകാതിരിക്കാൻ വേണ്ടി നേരെ 2 ലോഞ്ചറൊക്കെ വിട്ടു. അവനെയും കിട്ടി അവനെയും കിട്ടി. എടാ ചാവടാ ചാവടാ കേരക്ക വെച്ചിട്ടുണ്ടാ ഞാൻ ചാവേനും. ഒരുത്തനും കൂടിയും സ്കൂൾ വൈപ്പ് നൈസായിട്ട് 8 കില്ലും എത്ര സിമ്പിളായിട്ടാണ് കിട്ടിയേ. അടിപൊളിയും. ഇവന് 25 പേരും കൂടെ ബാക്കിയുള്ള വേറെ നോക്കുന്ന സമയത്ത് ആ കുന്ത്രാണ്ടൊക്കെ എടുത്ത് ആരോ പോകുന്നുണ്ട്. പോട്ടെ പോട്ടെ, ആകാശത്തൂടെ പറക്കട്ടവൻ. ഓക്കെ, എന്നാൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോനെ നല്ല കിണ്ണം കാച്ചിലടിച്ചു. അവൻ ലോഞ്ചർ വിട്ടാണോ അറിയത്തില്ല. എന്തായാലും ബാക്ക് അടിച്ചു. നേരെ ഒരു എന്തെങ്കിലുമൊക്കെ കത്തോ നമുക്ക് ക്യാരക്ടർ കിട്ടിയും. കിങ് കിട്ടി, കിങ് കിട്ടിയടാ. 8 കില്ലടാ. പിന്നല്ല കിങ്ങിനെ കിട്ടാതിരിക്കോ സെറ്റ് ചെയ്യും. ഇനി ആരൊക്കെ വന്നാലും ചുറ്റും എനിമിനെ കാണിച്ചിരും. അതാണ് വേറെ ഒരു പ്ലസ് പോയിന്റ്. വരെ നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വരുന്നില്ല, അടിക്കുന്നില്ല. എവിടെടാ എവിടെയാടാ എനിമി? നിങ്ങളൊക്കെ എവിടെയല്ലേ? എങ്ങനെ ഇവിടെ രക്ഷപ്പെടാ? പുറത്തിറങ്ങിയ ചാമ്പോ അരത്തിൽ നോക്കുന്ന സമയത്ത് എനിമി വന്നു. നേരെ ഞെക്കി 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 ചേട്ടാ എത്ര പേരാടാ. മുകളിലൊക്കെ എനിമിടായിരുന്നു, കണ്ടില്ല. ഒന്നും ചെയ്യാനില്ല, ചാത്തു അവസ്ഥയായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഓക്കെ അറിയും. ഈ മാച്ച് പിടിക്കാതെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ തുള്ളി വന്ന് വീണില്ല, കിട്ടിയില്ല. അടിച്ചുവിട്ട് തല മണ്ട അടിച്ചു വിളിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ടായിരിക്കും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഫസ്റ്റ് കില്ല് വീണ്ടും 44 പേരും കൂടെ ആലവ്. നമുക്കൊന്നും പ്രശ്നമില്ലാട്ട് നേരെ ലൂട്ടടിക്കാണ്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും 42 പേര് ഒരുത്തരും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ അടിച്ച് നോക്കട്ടും. പീക്കുന്ന അടിയും വാങ്ങിയിട്ട് നേരെ അടുത്ത റൗണ്ടിലേക്ക് വരുമ്പോൾ അവനെയും ചാമ്പി. എന്നാലും ഒരുത്തരും കൂടി വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ കിട്ടിയില്ല, അവൻ രക്ഷപ്പെട്ട്. എന്നാൽ ലൂട്ടടി കണ്ടിയും ഞാൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടുകളൊക്കെ തൂത്തുവാരിയും.
36 പേരെ കലവേ. നേരെ നോക്കുമ്പോൾ മുകളിൽ എനിമിയും ഒന്നല്ല രണ്ട് പേരുണ്ടോ ഡൗട്ട് ഉണ്ട്. എന്നാലും അടിച്ച് നോക്കിട്ടോ, പക്ഷെ കില്ല് കിട്ടുമോ അറിയത്തില്ല. പേട്ടത്താലാണ്, ലൂട്ട് ബോക്സ് ആണ്, ലൂട്ട് ബോക്സ് അല്ല എനിമിയല്ല. ഓക്കെ ആട്ടെ, അതും വീട്ടിൽ കളഞ്ഞു. വീണ്ടും 35 പേരും കൂടെ അലവുണ്ട്. ഇവിടെയാണ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയിട്ട് ചാമ വേണ്ടി നോക്കുമ്പോൾ ഇവിടെ ഒരു എനിമി ഉണ്ട്. നേരെ ഞെക്കി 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 അവനെയും കൂടി നോക്കിട്ടു. ബാഗ് പറഞ്ഞാൽ തോന്നുന്നു പാവം M10 എന്തോ കൈമനുണ്ട്, നല്ല പവർഫുൾ ഗണ്ണ്. M10 അല്ലേ? ഓക്കെ എന്നിങ്ങാവട്ടല്ലേ. എന്നാലും വീണ്ടും പോയി ഒരു എനിമിയും കൂടി കാണുന്നുണ്ട്. എന്നെ MP40 ഉണ്ട്, അതും കൂടി തൂക്കിയിട്ട് ഇവിടെ പോയി അറിയത്തില്ല അവൻ. നോക്കുമ്പോൾ വരുന്നുണ്ട്, ഇത് വരുന്നില്ല, പാവം വന്നുകൊണ്ടിരിക്കായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി ചാമ്പി വിട്ടു. ഒരുത്തനും കൂടി ഉണ്ടോ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റിംഗ് ആണ്. നോക്കുന്ന സമയത്ത് തുള്ളുന്നുണ്ടോ? ഇല്ല. വീണ്ടും ഇങ്ങനെ കിട്ടിയും സെറ്റ് ചെയ്യും. വീണ്ടും 31 പേരും കൂടെ അലൈവ് ഞെക്കിപ്പിടി കണ്ണ് ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടടാ ഞാനും വെയിറ്റിംഗ് ആണ്. നേരെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞെക്കിയിട്ട് അവനെയും ചാമ്പിയിട്ട് ഒരുത്തനും കൂടി ഉണ്ട്. എന്നാലും ഒരുത്തൻ മുകളിലാണോ താഴെയാണോ? മുകളിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്, പറന്നിറങ്ങുമല്ലോ. റീവ അടിച്ചിനിപ്പോൾ മുകളിൽ തന്നെ അല്ലേ, എന്നാ സുഖം. ഒന്നും ചിന്തിക്കുകയും വേണ്ട, വെയിറ്റ് ചെയ്തിരിക്കാം. താഴെ പോയിട്ട് ആര് ഡെമ്മി ഉണ്ടെങ്കിൽ ലൂട്ട് അടിക്കില്ല, ആശാൻ താഴെ തന്നെയാണ്. നേരെ വെയിറ്റിംഗ് ആണ്. അടിച്ചിട്ട് അടിച്ചിട്ട് M80 അപ്പം തന്നെ വേണം. അല്ല നമ്മളെ ചാമ്പും, അവനല്ല, അവൻ നമ്മൾ, അവൻ ഗ്ലൂ ആടും, നമ്മൾ കറങ്ങണം. നേരെ അവനെയും കൂടി ചാമ്പിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും സെറ്റിന് ഇപ്പം M80 പവറാണ് തോന്നുന്നത്. എല്ലാം അടിക്കുമ്പോൾ നല്ല ഡാമേജ് വരുന്നുണ്ട്. അതിട്ട് 4 ഞെക്കൊക്കെ ഞെക്കുന്ന കണ്ടാൽ ഒന്നും പറ്റത്തുള്ളൂ. ഓ M10 ആണല്ലേ, M8 ആണെന്ന് വിചാരിച്ചു. ഓക്കെ, എന്നാലും 7 കില്ലും കൂടി തൂത്തിരി വീണ്ടും 18 പേരും കൂടെ അലൈവ് അടിക്കണം നോക്കി. ഗണ്ണ് മാറിപ്പോയി, സിംഗിൾ പീസാണ്. നേരെ ഞെക്കിയോ വണ്ടിയും കൊണ്ട് നൈസായിട്ട് വണ്ടിയും കൊണ്ട് പോവാണ്. ഇനി പുറത്തിറങ്ങല്ല, അപ്പം അടിച്ചോളാം. ഒറ്റ അടിയും ചാമ്പി 9 കില്ലും കൂടി. 8 കില്ലോ എന്താണ് നേരത്തെ 8 കില്ലടിച്ച് യാ കില്ല് മാറിയില്ലേ, 7 കില്ലായിരുന്നല്ലേ. ഓക്കെ, ഒന്നും പോട്ടെ. എന്നാലും വീണ്ടും നോക്കി വീണ്ടും നോക്കി. എന്നാലും ലൂട്ട് ബോക്സൊക്കെ എൻ്റെ തന്നെയാണ്, കില്ലൊന്നും പോയിട്ടില്ല. വീണ്ടും 17 പേരും കൂടെ അലവുണ്ട്. തായാണെങ്കിൽ 1-2 പേരുണ്ട്. അതുകൊണ്ടാണ് ഈ കുരിപ്പ് ആരെയോ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായേ. താഴെ പോയി അടിക്കണോ മുകളിൽ തന്നെ നിന്ന് അടിക്കണോ അറിയത്തില്ല. എന്നാലും രണ്ടും കൽപ്പിച്ച് താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിമിയുണ്ടോ നോക്കുന്ന സമയത്ത് കാണുന്നില്ല, പക്ഷേ എനിമി തൊട്ടടുത്തുണ്ട്. ഗ്രനേഡ് എറിഞ്ഞ് നോക്കണോ വിചാരിച്ചു, പിന്നെ വിചാരിച്ചു വേണം. എന്നാലും വീട്ടിനകത്ത് കയറാണ്ട് നോക്കുമ്പോൾ എൻ്റെ മോനെ, അയ്യോ പുറത്തും അകത്തും എല്ലാം ഇനി വേണമല്ലോ. എന്നാലും ഓടാം, അതാ ബെസ്റ്റ്. ചാമ്പാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമ്മളെ ചാമ്പുന്നുണ്ട്, വിട്ട് കളഞ്ഞു. എന്നാലും ഗ്രനേഡൊക്കെ ആശാൻ വരുന്നുണ്ട്. പിന്നാലെ പേടിച്ചോടിയതാണെന്ന് വിചാരിച്ചിട്ട് പിന്നാലെ വരുന്നുണ്ട്. ഇവിടെ നിന്നേരം മുകളിൽ നടിയിട്ടും അതുകൊണ്ട് വെയിറ്റ് ലാൻഡ് വെച്ച സൗണ്ട് കേട്ടാണ് മിക്കവാറും വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ എന്താണ് നമ്മൾ തയ്യാറോ ഗ്രനേഡ് എറിയാണ് നോക്കുന്നത്. ഇതന്നെ ഗ്യാപ്പ്, ഇതേ ഒരു ഗ്യാപ്പിൽ അടിച്ച് കയറ്റിക്കോണം. മുകളിലോട്ട് കയറുമ്പോൾ നോക്കുമ്പോൾ കയറിയില്ല. അടിച്ച മോനെ അത് അടിച്ചുകൊണ്ട് തല ചെതറി കളഞ്ഞു. 9 കില്ലേയും വീണ്ടും 15 പേരും കൂടെ അലവുണ്ട്. സോ ഈസി ആയിട്ട് നേരെ വീണ്ടും ഫ്രണ്ടിലോട്ട് ഓട്ടി സൈഡിലോട്ട് ഓട്ടി എങ്ങോട്ടെങ്കിലും ഓടാട്ടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും വെയിറ്റ് ചെയ്യാം. കാരണം അത്രയല്ല അലവ 10 പേരുള്ളൂ. വെറുതെ പോയിട്ട് അടി വാങ്ങിയിട്ട് ഉള്ള കളി കളയണ്ട. അതുകൊണ്ട് വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മുകളിൽ കയറിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ കാരണം ഈ മുകളിൽ കയറി കഴിഞ്ഞാൽ ഫുൾ വ്യൂ, ഒന്നും ചിന്തിക്കാനില്ല, ഫുൾ വ്യൂ അടിപൊളി കിട്ടുന്നതായിരിക്കും. ഏവൻ തൊട്ടാലും ഒരു പ്രശ്നവുമില്ല. നൈസായിട്ട് ചാമ്പാൻ പോകുന്ന 3-4 പേര് വരുന്നുണ്ട്. നാലല്ല 2 പേരൊക്കെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല രീതിയിൽ അടിച്ചു കൊടുത്തു. പക്ഷെ കൃത്യമായിട്ടും വീടിനകത്തൊരു നോക്കായി. എന്നാ ഭാഗ്യം, അവൻ്റെ ടീമേറ്റും ഉണ്ട് അകത്ത്. അവിടെ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ റിവൈവ് അടിച്ചിട്ട് വേറൊരുത്തൻ തിരിച്ചു വരുന്നു. എന്തായാലും മുകോട്ട് വരുമ്പോൾ ചാമ്പാറിന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യാട്ട് വീണ്ടും വെയിറ്റിംഗ് ആണ്. ഇത് വരുന്നുണ്ട് പക്ഷേ കാരണം എല്ലാം നോക്കുന്നുണ്ട്. അവിടുന്ന് കുനിഞ്ഞിരിക്കുക. അവൻ വീണ്ടും നോക്കായി, വീണ്ടും കവറ്. ഭയങ്കര ബുദ്ധിയാണ്. ടീമേറ്റിൻ്റെ അടുത്തോട്ട് ഇഴഞ്ഞു പോകും നോക്കുന്ന സമയത്ത് ഇല്ല, അവൻ ഇഴഞ്ഞു പോകത്തില്ല. കുറേ പേരുണ്ട്, 4 പേര് ടീമേറ്റിനായിരിക്കും വെയിറ്റ് ചെയ്തിട്ട് കിട്ടുമോ നോക്കുന്ന സമയത്ത് ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം സോണ് മുട്ടും, മുട്ടിക്കഴിഞ്ഞാൽ പണിയും കിട്ടും. അവൻ ഞാൻ വിട്ട് കളഞ്ഞു എന്നെ റിവൈവ് അടിച്ചോണ്ടിട്ട് പിന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സോണിൻ്റെ പുറത്തുനിന്നൊക്കെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറന്നിറങ്ങുന്നതിനെ സ്കോപ്പ് ചെയ്തപ്പോൾ ഇവിടെ കുനിഞ്ഞിരിക്കുന്നവനെ കിട്ടി. അവസ്ഥ എന്തായാലും അവനെ ചാമ്പി ഇവനെ ചാമ്പ വേണ്ടി നോക്കുമ്പോൾ കിട്ടിയ എൻ്റെ മോനെ പോയ പോക്ക് നോക്കട്ടെ ആകാശത്തോട്ട്. എവിടുന്നോ അടിച്ചു തന്നെ, എങ്ങനെ അടിച്ചു ഏതടിച്ചു ഒരു പിടുത്തമില്ല. വീണ്ടും 7 പേരും കൂടെ ബാക്കിയുണ്ട്. 10 കില്ലും കിട്ടി. നൈസായിട്ട് കിട്ടിയാണെങ്കിൽ വലിയ ടാസ്ക്കൊന്നും ഇല്ലാതെ കൈമിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒളിപ്പോരാണ്, ഒന്നും ചിന്തിക്കാനില്ല. 10 പേരിൽ 7 പേരിൽ 7 പേര് നമുക്ക് ഒളിപ്പോരടിക്കാട്ട് നേരെ നോക്കി നിന്ന് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നല്ല എന്തായാലും അവനെയും ചാമ്പി ഒറ്റ ഒരുത്തിനെ പോലെ തൊട്ടടുത്ത് കിട്ടിയില്ലല്ലോ. എല്ലാവരും ബാക്കിൽ നിന്നും സൈഡിൽ നിന്നും എങ്ങനെയൊക്കെയോ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം ഒളിപ്പോരിലാണ് കളിയെടുത്തിട്ടുള്ളത്. വീണ്ടും വെയിറ്റിംഗ് ആണ്. വീണ്ടും കണ്ടില്ല, എല്ലാവരും അവിടെ നിന്ന് വന്ന് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ഇതേപോലെ കില്ലെടുക്കുക സിമ്പിളായിട്ട്. ഒരുത്തനും കൂടിയും അവനടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനെയും ചാമ്പി എല്ലാം തന്നെ കിടിലം പോലെ. ഇവനെ കില്ല് കിട്ടുമോ അറിയത്തിന് നോക്കുന്ന സമയത്ത് അവൻ ടീമിൽ ഓടിയിരുന്നു. അവനെയും ചാമ്പി അവസാനം ഒറ്റ എനിമിയും അവനാണെങ്കിൽ സോണിൻ്റെ പുറത്തും വരുമോ ഇല്ലയോ അറിയത്തില്ല. സിമ്പിളോ പോയാ പിന്നല്ലേ എച്ചാതി പോയടാ അടിപൊളി, ഒരു റിസ്ക്കും ഇല്ലാണ്ട് പോയി വന്നു. 14 കില്ലും. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്കൊണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. Okay friends, bye.